എനിക്കൊരു കറങ്ങുന്ന ചിരവ മേടിച്ചു തരുമോന്ന് അമ്മ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അമ്മമാരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണമല്ലോ. പാവം, എവിടെയോ വീഡിയോയിൽ കണ്ടതാണ്. മാനുവൽ മതി, ഇതുപോലത്തെ മാനുവലാണ് അമ്മ ഉദ്ദേശിച്ചതെങ്കിലും നമ്മളൊരു ഇലക്ട്രിക്കൽ മേടിച്ചാലോ എന്ന് ആദ്യം പ്ലാൻ ചെയ്തു. പക്ഷേ അതിൻ്റെ റേറ്റ് കണ്ടപ്പോൾ നമ്മുടെ ഉള്ള ബോധം കൂടെ പോയത് കൊണ്ട് തൽക്കാലം മാനുവൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ ഇത് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു തരത്തിൽ എൻ്റെ അനിയൻ എല്ലാം ഒന്ന് ഫിറ്റ് ചെയ്ത് തന്നു. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇത് നിലത്ത് ഉറച്ചിരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഒരാൾ പിടിച്ചൊക്കെ ചിരണ്ടി നോക്കി, പക്ഷേ അത് മൊത്തത്തോടെ എണീറ്റ് വരുമായിരുന്നു. അത് കഴിഞ്ഞാണ് നമുക്കതിൻ്റെ ടെക്നിക്ക് മനസ്സിലായത്. ഈ താഴത്തേതൊരു ലോക്കാണ് കേട്ടോ. ആ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് തേങ്ങ ചിരണ്ടാൻ പറ്റും. പക്ഷേ നമ്മൾ കുറച്ച് പ്രസ് ചെയ്താൽ തേങ്ങാമുറി വെച്ചാൽ മതി. നോർമൽ ചിരവയിലും ഈസി ആയിട്ടാണ് നമുക്കത് തോന്നിയത്. പക്ഷേ ഇതാരാണോ മേടിക്കാൻ പറഞ്ഞത് ആ ആളുടെ ഡയലോഗ് കേട്ടപ്പം എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് തോന്നിപ്പോയി.
മറ്റേതിൽ എളുപ്പം എങ്ങനെയാ നമുക്ക് പിടിക്കാം? ആ, മറ്റേതിൽ എളുപ്പമുണ്ടോ?
ഓ, എനിക്ക് മറ്റേ ഇഷ്ടം.